സാന്നിധ്യം തന്നെ ഒരു സമരമാണ് എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഈ ഒരു സമരത്തിന് ഐക്യപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തക എന്ന നിലയ്ക്ക് നിൽക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ചരിത്രത്തിൻ്റെ ഏടുകളിൽ എഴുതി ചേർക്കാൻ കഴിയുന്ന ഒരു സമരമാണ്. ഒരു പക്ഷേ ഇതുവരെ ഇങ്ങനെയൊരു സമരമിരിക്കേണ്ട ഒരു ഗതികേട് ആർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല. നമ്മുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഈ കൊടും മഴയത്ത് തണുപ്പത്ത് നമ്മുടെ മുനീർ സാഹിബ് ഇരിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് തന്നെ വല്ലാത്ത വേദനയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ എത്തിച്ച ഈ വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും അടിയന്തരമായി ഇത് പരിശോധിക്കുമെന്നാണ് പരിശോധിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു ദിവസത്തിലപ്പുറത്തേക്ക് ഈ സമരം കൊണ്ടുപോകാൻ സർക്കാർ അനുവദിക്കരുത്. അതിനുള്ളിൽ ഇതിനൊരു പരിഹാരമുണ്ടാക്കണം. പ്ലസ് വൺ വിഷയം നമ്മളെല്ലാ വർഷവും ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ്. ഈ വർഷം നിയമസഭ ചേരുമ്പോൾ നേരത്തെ നജീബ് സൂചിപ്പിച്ചു, മുനീർ സാഹിബ് അതിശക്തമായി അതിൻ്റെ ഡേറ്റാസ് വെച്ച് ഓരോ സ്കൂളുകളിലെയും സീറ്റിൻ്റെ ഒഴിവ് വെച്ച് നമ്മുടെ kozhikode ജില്ലയിൽ എന്തൊക്കെയാണ് ഇനി വേണ്ടത് എന്നതിനെ സംബന്ധിച്ച് സമഗ്രമായി ആ വിഷയം അവതരിപ്പിച്ചതാണ്. അത് മുഴുവൻ പൂർത്തിയാക്കാൻ പോലും ഒരുപക്ഷെ അന്ന് അനുവദിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. അത് അതിനു മുന്നേ തന്നെ അതിനെല്ലാം പരിഹരിച്ചു. അതിനുള്ള മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. kozhikode മലബാർ എന്ന് പറയുന്നത് മലപ്പുറം മാത്രമാണ് എന്നതാണ് മിനിസ്റ്ററുടെ ഒരു ധാരണ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് മലപ്പുറത്ത് മലപ്പുറത്ത് വലിയ പ്രശ്നമാണ്, നമുക്കറിയാം. മലപ്പുറത്തിൻ്റെ ആ ഒരു അവിടെയുള്ള സമരങ്ങളും എം എസ് എഫിൻ്റെയൊക്കെ ഐതിഹാസികമായ സമരങ്ങൾ വളരെ കർശനമായിട്ട് അവിടെ നടത്തിയതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഒരുപക്ഷെ ഒരു കണ്ണു തുറക്കാൻ സർക്കാർ അന്ന് തയ്യാറായതിൻ്റെ ഭാഗമായിട്ട് ഒരു ചെറിയ മാറ്റം അവിടെ ഉണ്ടായി. അതിലപ്പുറത്തേക്കുള്ള കാര്യങ്ങളെപ്പറ്റിയുള്ള ഒരു പരിശോധന നടത്തേണ്ടേ? എന്താണ് kozhikode ജില്ലയിലെ സീറ്റിൻ്റെ അവസ്ഥ, kozhikode ജില്ലയിൽ എത്ര കുട്ടികൾക്ക് പ്രവേശനം ലഭിക്കാത്തതയുണ്ട് എന്നതിനെ സംബന്ധിച്ചുള്ള എല്ലാ ഡേറ്റാസും സർക്കാരിൻ്റെ കയ്യിലുണ്ടാവുമല്ലോ. അത് വെച്ചിട്ട് ആവശ്യമായ മാറ്റം എവിടെയാണ് എന്നത്, ആ സീറ്റ് കൊടുക്കേണ്ടത് എവിടെയാണെന്ന് ആലോചിക്കുന്നത് എന്തിനാണൊരു തർക്കം, എന്തിനാണ് അതിനൊരു വൈമനസ്യം? പക്ഷേ അത് നടത്താൻ സർക്കാർ തയ്യാറായില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇപ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെ പ്രയാസങ്ങളാണുള്ളത് ഇതിനകത്തുള്ളത്. ഇപ്പോൾ സീറ്റ് കിട്ടിയ കുട്ടികൾ പന്ത്രണ്ടും പതിമൂന്നും പതിനഞ്ചും കിലോമീറ്റർ അപ്പുറത്തേക്കൊക്കെ പോയി പഠിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. ഇഷ്ടപ്പെട്ട വിഷയത്തിന് ഇഷ്ടപ്പെട്ട വിദ്യാലയത്തിൽ പഠിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവസരമുണ്ടാകണമെന്നതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. പത്ത് പത്താം ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വേണം. പക്ഷേ പത്താം ക്ലാസ് കഴിഞ്ഞ പല കുട്ടികളും ഇന്ന് എത്ര ദൂരം പോയിട്ട് പഠിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അതിനൊന്നും സർക്കാരിന് ഒരു പ്രശ്നമേ അല്ല, അതൊന്നും സർക്കാരിനൊരു വിഷയമേ അല്ല. സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ആ പണമില്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട്, ദുരിതങ്ങൾ വിദ്യാർത്ഥികൾ അനുഭവിക്കട്ടെ എന്നതാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും എല്ലാ വർഷവും താൽക്കാലിക ബാച്ച്. ആർക്ക് വേണം ഈ താൽക്കാലിക ബാച്ച്? ഈ താൽക്കാലിക ബാച്ച് അനുവദിച്ചതുകൊണ്ട് എന്താണ് സർക്കാർ അർത്ഥമാക്കുന്നത്? അവിടെ പഠിക്കുന്ന കുട്ടികൾ പോലും താൽക്കാലികമായിട്ട് വരുന്ന അധ്യാപകർ, ഒരു വിഷയത്തിനും സ്ഥിരം അധ്യാപകർ പല വിദ്യാലയങ്ങളിലും ഉണ്ടാവുന്നില്ല എന്നതാണ്. കോടതി പോലും ഇടപെട്ട് ഒരു പ്രാവശ്യം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് താൽക്കാലിക അധ്യാപകരെ നിയമിച്ചതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് വിദ്യാർത്ഥികൾ അനുഭവിക്കുന്നു. അത് സർക്കാർ പരിശോധിക്കണം. ഈ വിഷയങ്ങളിലൊക്കെ സ്ഥിരം അധ്യാപകരെ നിയമിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നാവശ്യപ്പെട്ടു. പക്ഷേ ഇതുവരെ അത് ചെയ്തില്ല. ഇപ്പോഴും താൽക്കാലിക ബാച്ചുകൾ, നമുക്കതല്ല ആവശ്യം, താൽക്കാലിക ബാച്ചുകളല്ല ആവശ്യം, സ്ഥിരം ബാച്ചുകൾ ഉണ്ടാകണം. അതാണ് നമ്മുടെ പ്രധാന ആവശ്യം. ഒരു ബാച്ച് എന്ന് പറയുന്നത് അറുപത്തിയഞ്ച് കുട്ടികളൊക്കെയാണ്. അറുപത്തഞ്ച് കുട്ടികളൊക്കെ ഒരു ക്ലാസ് റൂമിലിരുന്ന് എത്രമാത്രം അധ്യാപകർക്ക് ഓരോ കുട്ടിയെയും ശ്രദ്ധിക്കാൻ കഴിയും എന്നൊരു വിഷയം, ആ അധ്യാപക കുട്ടികളെ എങ്ങനെയാണ് നോക്കാൻ പോകുന്ന എന്ന ഒരു പ്രശ്നം, ഇതൊക്കെ മുന്നിൽ നിൽക്കുകയാണ്. എന്നിട്ടും ഏതെങ്കിലും സ്കൂൾ കുട്ടികൾക്ക് വേണമെങ്കിൽ സ്പെഷ്യൽ ഓർഡർ വാങ്ങിക്കൊണ്ട് വന്നോ എന്നാണ് നമ്മളോട് പറയുന്നത്. സ്പെഷ്യൽ ഓർഡർ കൊണ്ട് വാങ്ങിക്കൊണ്ട് വന്നില്ല ഈ അറുപത്തിയഞ്ച് അറുപത്താറാമത്തെ കുട്ടിയായിട്ട് മാറ്റും എന്നതല്ലാതെ മറ്റൊരു കാര്യവും ആ കുട്ടിയെ സംബന്ധിച്ച് അവരുടെ വിദ്യാഭ്യാസത്തിന് ലഭിക്കുന്നില്ല. അപ്പോൾ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടിയാണ് തീർച്ചയായിട്ടും മുനീർ സാഹിബിനെ പോലെയുള്ള ഒരാൾക്ക് ഒരു സമരം, അനിശ്ചിതകാല സത്യാഗ്രഹ സമരം നിൽക്കേണ്ടി വന്നത്. അനിശ്ചിതം എന്ന് പറഞ്ഞാൽ അനിശ്ചിതം തന്നെയാണ്. ഞാൻ ഇന്നലെയും മുനീർ സാഹിബിനോട് സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഈ കുറേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടല്ലോ, എങ്ങനെയാണ് ഈ സമരം ഇപ്പോൾ കൊണ്ടുപോകണോ എന്ന് ചോദിച്ചപ്പോൾ അതിലൊരു വിട്ടുവീഴ്ചയുമില്ല എന്നുള്ള കർശനമായ ഒരു ഇത്, അത് നമ്മളെ സത്യത്തിൽ എന്നെ വല്ലാതെ എനിക്കൊരു വല്ലാതെ ആവേശം ഉണ്ടാക്കിയൊരു സംസാരമായിരുന്നത്. കാരണം അങ്ങനെയും നമ്മുടെ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, എൻ്റെ ആരോഗ്യമല്ല പ്രശ്നം, ഈ വിഷയത്തിന് പരിഹാരമാണുക എന്നതാണ് എന്ന് പറഞ്ഞ് ഒരു മനുഷ്യൻ മുന്നോട്ട് വരികയും സമരത്തിനിരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇത് കേരളം ഏറ്റെടുക്കേണ്ട ഒരു സമരമാണ്. ഈ kozhikode മുഴുവൻ ഏറ്റെടുക്കേണ്ട ഒരു സമരമാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളുടെയും പിന്തുണയുണ്ടാകേണ്ട സമരമാണ്. സർക്കാർ കണ്ണു തുറക്കണം, അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണം. ഇന്നത്തെ നാളെ രാവിലെ കൂടി ഈ മുനീർ സാഹിബിനെ ഇവിടെ ഇരുത്തിക്കുന്ന ഒരു സാഹചര്യത്തിന് സർക്കാർ ഇടം നൽകരുത്. അതിന് വിദ്യാഭ്യാസ വകുപ്പ് ഇടപെടണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും ഐക്യദാർഢ്യവും നേർന്നുകൊണ്ട് അതിന് കൂടെയുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. പെട്ടെന്ന് പോകേണ്ടത് കൊണ്ട് ഞാൻ പോകും. എൻ്റെ അച്ഛൻ ആശുപത്രിയിലാണ്, അല്ലെങ്കിൽ പൂർണ്ണ സമയം മുനീർ സാഹിബിൻ്റെ കൂടെ ഇവിടെ ഇരിക്കണമെന്ന് തന്നെയാണ് ഞാനും കരുതിയത്. പക്ഷേ പറ്റാത്ത ഒരു സാഹചര്യമായതുകൊണ്ട് ഞാൻ പോകും. എന്തായാലും ഈ സമരത്തിന് മനസ്സുകൊണ്ട് എൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകും. ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെയും എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു.